ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അപ്പോൾ 6 ചെക്കിൻ്റെ കാശിട്ട് അതിനൊക്കെ കോടതിയിൽ, ഒരു കോടതിയിൽ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ ഇവർ വന്ന് കാശ് കൊടുക്കുന്നേരത്ത് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ കാര്യമൊന്നും ആയില്ല. അവർ നേരിട്ട് സംസാരിക്കണില്ല, ഈ വാറണ്ട് അയച്ചിട്ട് വായിക്കണില്ല. ഇങ്ങനെ വലിയൊരു വിഷമത്തിലിരിക്കുന്ന ആൾക്കാർ നേരിട്ട് കാശ് കൊടുത്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം തോന്നി ഇതിപ്പോൾ എന്തോ ഒന്ന് പറഞ്ഞാൽ അതിൽ പറയാമെന്നല്ലാതെ ഒന്നും തോന്നിയില്ല. എന്തായാലും ഇവർ പറഞ്ഞാൽ ഈ കണ്ട ലോകത്തുള്ള ആൾക്കാരൊക്കെ നേരം മുടക്കം ഇവിടെ വരികയുണ്ടല്ലോ, അതൊരു കാര്യമില്ലാതെ വരുമോ എന്നുള്ള മനസ്സിൽ തോന്നൽ കഴിഞ്ഞ്. അതുകൊണ്ട് എന്തെങ്കിലും അതിൽ കയറുണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ പോകുന്നതെന്ന് മാത്രമല്ല, പിന്നെ ആരോഗ്യത്തിൻ്റെ കാര്യം പറഞ്ഞു. എൻ്റെ മൂന്നാളിപ്പോൾ ഇവിടെ ഉള്ളത്, ഒന്നിൻ്റെ അമ്മോശനാണ്, ഒന്നിൻ്റെ ഭാര്യയാണ്, ഒന്നിൻ്റെ മകനാണ്. അപ്പോൾ അവരുടെ കാര്യം വിശദീകരിച്ച് പറഞ്ഞു.
നിങ്ങൾ വീണ്ടും പറഞ്ഞു.
ആ വീണ്ടും പറഞ്ഞു. അത് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ, അവർക്ക് ഇനിയൊന്നും ഉണ്ടാവില്ല, ഒന്ന് വിഷമിക്കണ്ട. അപ്പഴത്തിന് മൂപ്പരുടെ കയ്യോട്ട് എൻ്റെ തല ഇങ്ങനെ ഒരു 6-7 പ്രാവശ്യം തടകി. എൻ്റെ തല മൂപ്പര് തടകിയിട്ട് നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ സന്തോഷരായി പോയിക്കോളി, അതുകൊണ്ട് എല്ലാ തരച്ചും നിങ്ങൾക്കുണ്ടാവും.
നിങ്ങളുടെ തല നമ്മളെ തോൽപ്പിക്കാൻ അപ്പൊ വല്ലാത്തൊരു വാക്കല്ലേ.
അതാ വാക്ക് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്നും എന്തോ ഒരു മനസ്സിലൊരു വിഷമങ്ങൾ, ഒരു വിഷമം പിടിച്ച സമയത്ത് ഞാനത് അപ്പം തന്നെ മാറി എൻ്റെ മനസ്സിൽ.
അപ്പൊ തന്നെ മാറി.
അങ്ങനെ പിന്നെ ഞാൻ ആരും പറ്റില്ല, ആർക്കും പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും സമാധാനമായിക്കോളും.
നമ്മളെ തോൽപ്പിക്കാൻ ആരുമില്ല.
അപ്പം ഞാൻ പറഞ്ഞു മൂപ്പരോട്. അതൊക്കെ കഴിഞ്ഞ് ഈ അങ്ങനെ സന്തോഷത്തിലിരിക്കുക, പിന്നെന്താണ് എന്നൊക്കെ ചോദിച്ച് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിൽ അപ്പഴത്തേന് അതിൻ്റെ ആൾക്കാർ വന്നിട്ട് ആരപ്പ അവിടെ, ആരപ്പ അവിടെ വന്നായിരുന്നു, ആരപ്പ അവിടെ വന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ലഹള ചെയ്യുന്നുണ്ട്.
അത്ര കുറെ സമയമായി.
ആ കുറേ സമയം ഇരിക്കലേ.
ബാക്കിയുള്ളവരെ ക്യൂ നിൽക്കണല്ലോ.
ആ അപ്പഴത്തേന് മൂപ്പര് കൈ കൊണ്ടൊന്നിങ്ങനെ കാട്ടി, പിന്നെ ഒരാൾ മുണ്ടിയില്ല, കൈ കൊണ്ട് കാണിച്ച് ആൾ മുണ്ടണ്ടാന്ന്.
ഷെയ്ഖുനെ കൈകൊണ്ട് കാണിച്ചു.
അപ്പോൾ പറഞ്ഞ് പിന്നെ ഒരാൾ മുണ്ടിയില്ല. അപ്പം എനിക്ക് ആ കിട്ടുന്ന സമയം. അപ്പം ഞാൻ വേറൊരു കാര്യം പറഞ്ഞു, എൻ്റെ ഒരാളെ കുട്ടിക്ക് സുഖമില്ല, അതുപോലെ എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിനും എനിക്കൊരു ലേശം വെള്ളം മന്ത്രിച്ച് തരുമെന്ന്. അവിടെ വെള്ളമില്ല, ഒരു സംഗതിയുമില്ല.
വെള്ളം കൊണ്ടാ മന്ത്രിച്ചേരാറിഞ്ഞു എന്നോടേ. അപ്പോൾ എൻ്റെ അമ്മൂസനെ വിളിച്ചിട്ട് പറഞ്ഞു, വേഗം കുറച്ച് വെള്ളം കൊണ്ടുവരാ. മൂപ്പര് എന്ത് ചെയ്തു വെച്ചാൽ ഒരു വലിയൊരു കുടം മേടിച്ചിട്ട് അത് കഴുകിയിട്ട് അതിൽ നല്ല വെള്ളം മേടിച്ചിട്ട് എടുത്തിട്ട് അത് ശവലിൽ വെച്ചിട്ട് വന്ന്, ആ ഒരു ഞാൻ കുറച്ച് വെള്ളം ഉദ്ദേശിച്ചത്. അപ്പോൾ ഇദ്ദേഹം ഇത് വലിയ പാത്രത്തിൽ, അപ്പോൾ മൂപ്പര് അത് എൻ്റെ മടിയിൽ ഞാൻ വെച്ച്, മൂപ്പരെ ഞാൻ അങ്ങനെ ഇരിക്കുകയാണല്ലോ, മൂപ്പരെ പിടിച്ചിട്ട് എൻ്റെ കൗത്തിലെ ഞാൻ അങ്ങനെ ഇരിച്ച്. അതിലേക്ക് അദ്ദേഹം ഒരു 7 പ്രാവശ്യം ആദ്യം ചോദിച്ചു, കിണർ പറ്റുമോ ചോദിച്ചു.
ആ,
ഇല്ല പറഞ്ഞു. എന്നാലേ അത്യാവശ്യമുള്ളവരൊക്കെ കുടിച്ചിട്ട് ബാക്കിയുള്ളത് ആ കിണറ്റിലാ വെച്ചാളി, അത് അങ്ങനെ കിടന്നോളും എല്ലാ കാലത്തും.
അങ്ങനെ പറഞ്ഞു.
ആ എല്ലാ കാലത്തും അങ്ങനെ കിടന്നോളും. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ളവർക്ക് അത് കൊടുത്തോളി, എന്നിട്ട് അത് വായിൽ ഒഴിച്ച് വെച്ചോളി.
ബാക്കിയുള്ള വെള്ളം ഫുള്ള് പിന്നെ ഒന്നുമില്ല.
വെള്ളം ഫുള്ളും അതിൽ ഒഴിച്ച്. ഏയ് അതിൽ വെള്ളം ഞാൻ പിന്നെ വെക്കേണ്ട ആവശ്യമില്ല.
അതല്ല.
ഞങ്ങളൊക്കെ കുടിച്ച്, എല്ലാവരും വെള്ളത്തിന് കുടിച്ച്, വീട്ടിലുള്ള ഈ അസുഖങ്ങളുള്ള കുട്ടികളൊക്കെ കുടിച്ച്, എല്ലാവരും കുടിച്ച്. പിന്നെ ബാക്കിയുള്ള വെള്ളം അന്ന് രാത്രിയൊക്കെ തന്നെ ഞങ്ങൾ രാത്രി എത്തിയത്. പിന്നെ ഞങ്ങൾ ഡോക്ടറെ അടുത്തൊന്നും പോയില്ല.
ആ,
എൻ്റെ അമ്മോശൻ പറഞ്ഞ് ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്തൊന്നും പോണ്ട, ആ ഇത് മൂപ്പര് ഈ കണ്ട ലോകത്തുള്ള ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് ഇങ്ങനെ കൂടി, ഞങ്ങൾ വരുമ്പോഴത്തേന് അതിന് 2000 ആയി, പിന്നെ 1000 കൂടി കൂടി.
മാഷാ അല്ലാ. ആളുകൾ കൂടി.
ഞാൻ ഇത്തിരി നേരം ഇരുന്നുണ്ട്.
ആ,
അപ്പം അങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അങ്ങനെ വന്നുകൊണ്ടിരിക്കണ ഇതിൽ ഇനിയിപ്പോൾ എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോകണം നമ്മൾ. അപ്പോൾ എനിക്ക് വേറെ ഉദ്ദേശം, ഒരു പള്ളിക്ക് ഇവിടെ ഒന്നൊന്നും ടൈൽസ് കിട്ടുന്നില്ല. ടൈൽസ് അവിടെ ഈ മാഹിയിൽ വളരെ വില കുറവാണ്, മാഹിയിൽ ടാക്സ് ഇല്ല.
അതെ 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 അതെ.
അപ്പോൾ അവിടെ പോയിട്ട് ഒരു കാറ് നിറച്ച് ഹൗ തൊട്ടിക്കാനുള്ള ടൈലെടുത്ത് ഞങ്ങൾ തിരിച്ച് വൈകുന്നേരത്തെത്തി. എൻ്റെ അമ്മോശന് കൊടുക്കാൻ കുറച്ച് ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് ഇതിൽ നിന്ന് കൊടുത്ത് എൻ്റെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ കുടിച്ച്, അത് കഴിഞ്ഞ് ബാക്കിയുള്ള അപ്പം തന്നെ ആ കിണറ്റിലാണ് ഒഴിച്ച്. അൽഹംദുലില്ലാ ഇന്ന് ഞങ്ങൾ ആ വെള്ളം തന്നെ കുടിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് യാതൊരു വിഷമങ്ങളുമില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ മൂന്നാമത്തെ ദിവസം രാത്രി ഒരാൾ ഭയങ്കര പോക്കിരിയാണ്. അയാൾ ഒരു തീവ്ര വിഭാഗം ചിന്താഗതിയുള്ള ആളാണ്.
ചിന്തയുള്ള.
അങ്ങനെ കച്ചറ തന്നെ എന്നും തല്ലു കേസും തന്നെ. അയാളാണ് ഒരു പൈസ തരാനുള്ളത്. ഇയാൾ രാത്രി 2 മണിക്കിൻ്റെ വീട്ടിൽ ഇറങ്ങി.
ഉം.
അപ്പം എനിക്ക് പേടിയായി ഇയാളാന്ന് കണ്ടപ്പോൾ. ഇയാൾ കച്ചറയുടെ ആളാണ്.
അതെ അതെ.
അപ്പോൾ ഈ കച്ചറ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി ഇയാൾക്ക് 5-6 പ്രാവശ്യമായി സമൻസ് അയക്കണേ ഞാൻ. ഇയാളെ ഇനി വാറണ്ട് പിടിച്ച് കൊണ്ടുപോകുള്ളൂ. അപ്പം ഇനി അതിനെന്തെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നാണോ എന്ന് സംശയം വിചാരിച്ച് ബേജാറായിട്ട്.
ബേജാറായി.
അങ്ങനെ പഠിക്കാറുണ്ട് വീട്ടിൽ. അപ്പോൾ അവരെ വിളിച്ച് ഇയാളോട് എന്താ ഈ നേരത്തെ എന്ന് ചോദിച്ച്, ഞങ്ങളെ കാണാമെന്നാണ്, എനിക്ക് ആ കണക്ക് തീർക്കണപ്പോൾ എന്ന് പറഞ്ഞ ഇയാൾ.
ആ
അതിപ്പോൾ നിങ്ങൾ ഈ നേരത്ത് വന്ന് എന്ന് ചോദിച്ചു. അല്ല, എനിക്കിപ്പോൾ ഇനി അതിന് വാർഡ് പിടിക്കാനും പോകാനും നമുക്ക് പറ്റില്ല, അതുകൊണ്ട് അതിൻ്റെ കണക്ക് തീർക്കണം. എനിക്ക് 2 ദിവസമായിട്ട് ഒരു നിപ്പരങ്ങുമില്ല.
എന്താ
2 ദിവസമായിട്ട് എനിക്കൊരു നിപ്പരങ്ങുമില്ല.
ഒരു പ്രതികേട്.
ആ ഒരു പൊറുതിയേട്. അപ്പം ഞാൻ ആ കാശായിട്ട് വന്നിരിക്കുക. നേരത്തെ വന്നാൽ അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ മോശമാണെന്ന് തോന്നിയിട്ടാണ് രാത്രി വന്നതെന്ന് പറഞ്ഞു. ആ കണക്ക് എന്തായാലും പറഞ്ഞു. ആ കൃത്യം പട പൈസ ഇല്ലാതെ മൂപ്പരായി കണക്കൂട്ടി അവർ തന്നു.
ആ പൈസ ആയിട്ടാ വരുന്നത്.
പൈസ ആയിട്ടാണ് വരുന്നത്. ആ എൻ്റെ ചെക്ക് തരാൻ പറ്റുമോ? ചെക്ക് കോടതിയിലാണെന്ന് പറഞ്ഞു. അത് അവിടുന്ന് കിട്ടുമ്പോൾ തരാം, പൈസ തീർന്നു പറഞ്ഞാൽ പൈസ തന്നാൽ പിന്നെ ഞാൻ എഴുതി കൊടുത്തോളാം. അത് കഴിഞ്ഞ് ഈ 5 എണ്ണം ആ ആഴ്ചയിൽ എനിക്ക് ആ കാശ് കിട്ടി, നല്ല പൈസ കിട്ടി.
ആ ആഴ്ചത്തിന് എല്ലാ കാശും
ഞാൻ പിന്നെ കോടതിയിൽ പോയില്ല. പിന്നെ വക്കീലിനോട് പറഞ്ഞ് എന്താ കേസ് തീർന്ന് ഞാൻ അതൊക്കെ കോടതിയിൽ എഴുതി കൊടുത്താലേ കിട്ടിപ്പോയിച്ചത് എന്ന് പറഞ്ഞു. അയാൾക്ക് ഒരു പീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഞാൻ കോടതിയിൽ പോയിട്ടുള്ളൂ. എന്ന് വരെ ആ പൊന്നാനി കോടതിയിലേക്ക് ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പോൾ ഒന്നത് എൻ്റെ മകൻ പിറ്റത്തോട്ട് സ്കൂളിൽ പോയിട്ട്, ഈ സ്കൂളിൽ പോയിട്ട് ഇന്നേ വരെ പിന്നെ അവനക്ക് ഉണ്ടായിട്ടില്ല.
ആ അതാ ചോദിക്കാൻ വന്നത്.
അത് മാത്രമല്ല വേറെ ഒരു സൂക്കടും ഇല്ല അതുവരെ.
ഭാര്യക്ക്
ഭാര്യയുടെ മാറി, ഭാര്യയുടെയും മാറി, അമ്മോസിൻ്റെയും മാറി, മാറി, എല്ലാവർക്കും മാറി.
അമ്മച്ചൻ്റെ മാറി.
അമ്മോസൻ ഇത് കണ്ടിട്ട് 8 തവണ പോയി.
പിന്നീട്
പിന്നീട് ഇങ്ങനൊന്ന് സലാം പറഞ്ഞിട്ട് മൂപ്പരായിട്ടൊന്ന് സംസാരിച്ചിട്ട് കാര്യങ്ങളൊന്ന് പറയണമെന്ന് വിചാരിച്ചു. അവിടെ പോയി താമസിച്ചിട്ട് പുള്ളി കോഴിക്കോട് പോയി താമസിച്ചിട്ട് ഇത് വീട്ടിൽ പോയിട്ട് ഇതേപോലെ പറഞ്ഞു. മൂപ്പര് കണ്ണ് തുറക്കേ നോക്കുക ചെയ്യും. ഓരോ പ്രാവശ്യം പോകുമ്പോൾ പറയും എന്നോട് അന്ന് പോയോ കെട്ടാന്ന്. അപ്പോൾ പോവാന്നല്ലാതെ അതേപോലെ തിരിച്ചു വരും.
കണ്ണുറക്കൂല.
മൂപ്പര് തുറക്കില്ല.
കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നടത്തി കൊടുത്തല്ലോ.
ആ ഈ പിന്നെ ഒന്ന് പറഞ്ഞാലും കേൾക്കണില്ല. അപ്പം അങ്ങനെ പിന്നെ 8 മാസമേ പുള്ളി ഉണ്ടായുള്ളൂ. മൂപ്പര് മരിക്കുന്നതിൻ്റെ 8 മാസം മുമ്പേ ഞാൻ പോയത്.
വഫാത്താകുന്നതിന് 8 മാസം മുമ്പ്.
8 മാസം. പിന്നെ ഞാൻ ഈ എൻ്റെ ഈ മനസ്സിലുള്ള ഈ സമാധാനവും സന്തോഷവും കൊണ്ട് എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ചാലും ഒരു യാസീൻ മൂപ്പരുടെ പേരിൽ മതി ദുആ ചെയ്യും.
മാഷാ അല്ലേ.
ഇന്ന് വരെ 32 കൊല്ലം കഴിഞ്ഞ്.
ഇപ്പം 34-ാമത്തെ ഉറൂസ് വരാൻ പോണത്.
30 അത്രയും കാലത്ത് ഇന്ന് വരെ ഒരു ദിവസം ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അതുപോലെ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരുന്നുണ്ട്. അപ്പം അത്
അതല്ല ആ വാക്ക് ഞാൻ നിങ്ങൾ പരാജയപ്പെടുത്തില്ല എന്ന്.
അന്ന് അതന്നെ അത് വലിയ ഒരു വാക്കാണ് എന്ന് നമുക്ക്. പിന്നെ ഞാൻ പിന്നെ കണ്ടതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് കാണാനും അതിൽ കിടക്കട അപ്പുറം ഇങ്ങനെ കിട്ടാനില്ല. അദ്ദേഹത്തിൻ്റെ തല മുതൽ ഈ ഇതുവരെ എൻ്റെ ശരീരത്തിൽ പെട്ടതല്ല. അപ്പം അതുകൊണ്ട് എനിക്കതിൽ അൽഹംദുലില്ലാഹ് വേറൊരു കാര്യം.
നിങ്ങൾ ഷെയ്ഖുനാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ഇങ്ങനത്തെ ഒരാളെ കുറിച്ച് അറിയുന്നില്ല, ഒന്നുമില്ല. നിങ്ങൾ വേറെ മെഡിക്കൽ കോളേജിലേക്ക് പോയ നിങ്ങളാ.
അതെ, ഞാൻ വേറെ ഡോക്ടറെ കാണാൻ പോയതാണ്, അല്ല എനിക്ക് അറിയ പോലുമില്ല.
അള്ളാഹു ഒരു വേണ്ട വെച്ച സമയത്തായതുകൊണ്ട് ഞാനത് രക്ഷപ്പെട്ടു. ഇന്ന് നമുക്കെത്താൻ പറ്റാത്തത്ര ഫീൽഡിൽ ഞാൻ എത്തിക്കഴിഞ്ഞു.
ഇന്നിപ്പം ആ ഫീൽഡ് അന്നുണ്ടായിരുന്ന കോണ്ടാക്ട് ഫീൽഡൊക്കെ വിട്ടല്ലേ?
അത് ഞാൻ വിട്ടു. കാരണം വെച്ചാൽ ഞാൻ ആ കൊല്ലത്തിലായിട്ട് എനിക്ക് കോളേജ്, എനിക്ക് 2 ആസ്പത്രി ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ സൺറൈസിൽ കൊടുത്തു,
ഈ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ ഹോസ്പിറ്റലിൻ്റെ പേരെന്താ?
ഇതിൻ്റെ PSM എൻ്റെ പേരെന്നെ,
PS. ആ, PSM hospital.
PSM dental college.
ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ ഒരു കൊല്ലത്തിൽ 100-ഉം 20-ഉം 120 കുട്ടികൾ ഒരു കൊല്ലത്തിൽ അഡ്മിഷൻ ഉണ്ടാവും.
ഉം.
ഒരു BDS ഈ 100 കുട്ടികൾക്ക് 6 കൊല്ലമാണ് അവിടുത്തെ പോകാൻ.
ഉം.
MDS എന്ന് പറഞ്ഞുള്ളതിന് ഒരു 3 കൊല്ലമാണ്.
ഉം.
അപ്പം അതിൽ 20 കുട്ടികളും മറ്റേതിൽ 100 കുട്ടികളും ഒരു കൊല്ലത്തിൽ.
ഉം.
6 കൊല്ലമാകുമ്പോൾ തന്നെ 600 700 കുട്ടികളോളം 800 കുട്ടികളോളം ഒരേ സമയത്ത് വരും.
ഉം.
പിന്നെ ചില കുട്ടികൾ തോൽക്കുക ഒക്കെ വരുമ്പോൾ പിന്നെ
പിന്നെ നിൽക്കും. അപ്പം മൊത്തം ഇപ്പോൾ എത്ര കുട്ടികളുണ്ടാവും അവിടെ?
1000 കുട്ടികൾ
1000 ഉണ്ടാവും അല്ലേ? ആ, ഇതുപോലെ തന്നെ വേറെ ഹോസ്പിറ്റലും ഇല്ലേ?
ഉണ്ട്. വേറൊന്നും കൂടി ഉണ്ട്. അതാണ് ആദ്യം തുടങ്ങിയത്. അത് നമ്മുടെ സ്ഥലത്ത് തന്നെ.
ഇതൊന്ന് ആ
അതൊക്കെ അത്ഭുതകരമാണ്. കാരണം എന്താ വെച്ചാൽ ഈ തൃശ്ശൂർ ജില്ലയിൽ ഈ ഒരൊറ്റ കോളേജുള്ളൂ ഡെൻ്റൽ.
അതെ,
എത്ര പൈസയുള്ള ആൾക്കാർ ഉണ്ടോ ഈ തൃശ്ശൂർ ജില്ലയിൽ?
ഷെയ്ഖുനാണ് അന്നത്തെ ആ തരലാണല്ലേ?
പിന്നെന്താ എന്താ സംശയം? ഇപ്പം നമ്മളെ
ഇപ്പം നിങ്ങൾക്ക് ഉറപ്പല്ലേ ഇത് നിങ്ങളുടെ ഈ ഉയർച്ചയും നിങ്ങളുടെ ഈ വളർച്ചയും ഈ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ടവരുടെ നിയന്ത്രണത്തിലാണ്.
പിന്നെന്താ സംശയം? എന്താ സംശയം? എനിക്ക് ആ 100 1000 വട്ടം വിശ്വാസം.
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇതാണ് അനുഭവം.
അപ്പം ഇതാണ് എൻ്റെ അനുഭവം.
അള്ളാഹു അവസാന സമയവും അവരെ സഹായം നമുക്ക് തരട്ടെ അല്ലേ?
ആമീൻ ആമീൻ ആമീൻ. എപ്പോഴും നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ആലോചിക്കുന്നുണ്ട്. കുറച്ച് നേരം ഞാനത് ആലോചിക്കാൻ ഈ സന്ദർഭം എൻ്റെ മനസ്സിലുണ്ട്.
അതല്ലേ ഈ നമുക്ക് ശൈഖുനാനെ കാണാൻ ഭാഗ്യമില്ല.
എൻ്റെ ഭാര്യക്കും ഇന്നേ വരെ ഇപ്പോൾ ഈ വയസ്സത്രയായി ഒരു പ്രത്യേക ചികിത്സ ഒന്നുമില്ല, ഒരു കാര്യത്തിനും അങ്ങനെയില്ല.
പക്ഷെ
പ്രഷറോ ഷുഗറോ അങ്ങനത്തെ. എനിക്ക് ഷുഗർ കുഴപ്പമുണ്ട്.
ആ
എൻ്റെ ഓട്ടം അതുപോലെ ആ സമയത്ത് വല്ലാത്തൊരു ഓട്ടമായിരുന്നു. കാരണം ഞാനിപ്പോൾ ആ അന്ന് തുടങ്ങിയിട്ടുള്ള വിശ്രമമില്ലാത്ത ഒരു സമയമാണ്.
അല്ല, അതെ, ശൈഖുന നിങ്ങളെ ശരിക്കും തൃപ്തിപ്പെട്ടത് കൊണ്ടാണല്ലോ അത്രയും ആളുകളെ കയറ്റി വിടുക, ഇത്രയും ആളുകളെ നിങ്ങളെ പ്രത്യേകം പരിഗണിച്ചത്.
അതെ, എനിക്കിതിപ്പോൾ അതെ അതെ, അത് വല്ലാത്തൊരു പരിഗണനല്ലേ.
അത് അവരുടെ ദീർഘവീക്ഷണമാണ്. ശൈഖുന നേരത്തെ നിങ്ങളെ കണ്ടിരുന്നു, അതുകൊണ്ടാണ്.
ഞാൻ അദ്ദേഹം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കിടക്കുന്ന ആൾ, ഞാൻ ആ സലാം പറഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി. പിന്നെ അല്ലേ ഇപ്പോൾ മൂപ്പർക്ക് ഒരു തൃപ്തി ഇല്ലാത്ത ആളുടെ മൂപ്പര് കൈ ബന്ധിച്ചിട്ട് മൂപ്പരെ എത്തിയിരിക്കും ചിലോ.
അതെ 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 അതെ, ആ സലാം വല്ലാത്തൊരു
അതന്നെ, അതാണ് എനിക്ക് തോന്നിയ കാര്യം. വേറെ കാര്യങ്ങളൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് എനിക്ക് പോണ കാര്യമൊന്നും ഇതൊക്കെ ഇപ്പോൾ കോടതിയിലാണ് ചെക്ക് കിട്ടാണ്ടെന്നൊക്കെ ഇപ്പോൾ അങ്ങനെ പറയാനൊന്നും പറ്റില്ല. ചെക്ക് കിട്ടാണ്ട് ഈ വന്നൂർക്കെ കിട്ടും പറയും, അല്ലെങ്കിൽ കിട്ടില്ല എന്ന് പറയും. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു സലാം പറഞ്ഞ് പോവുക എന്നുള്ള ഒരു സലാം മഴയ്ക്ക് അതിനുള്ള പുണ്യം കിട്ടുമല്ലോ എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്.
അതെ,
അപ്പോഴാണ് മൂപ്പർക്ക് രണ്ട് കയ്യുങ്ങനെ പൊതിച്ച്. ആ പൊതിച്ചപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിലുള്ള ഒരു വല്ലാത്തൊരു ആനന്ദം തോന്നി. അടുത്ത് പോകാനെ കൊണ്ട് വലിയ ഇങ്ങനെ അകലെ നിൽക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് കൂടെ പോകാൻ പറ്റില്ലേ, അടുത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ ഒരു വഴി കൂടെ പോവുക, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക, ഒരു വഴി കൂടെ കയറി വരിക, ഒരു വഴി കൂടെ ഇറങ്ങി പോവുക, രണ്ട് കോണിയാണ്. അപ്പം അതിൻ്റെ ആ സന്ദർഭത്തിൽ അള്ളാഹു നമുക്ക് വളരെ അനുഗ്രഹമാണ് ചെയ്തത്.
അൽഹംദുലില്ലാ. ഏതായാലും Madavoor Qafila കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട Madavoor Qafilയുടെ കുടുംബത്തിനോട് പറയാനുള്ളത്, നമ്മുടെ ആജിയാർക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രത്യേകം ദ്വാരക്കുക. ഇവരെ ആഫിയത്തിനും ദീർഘായുസിനും ഒക്കെ ദ്വാരക്കുക. ഇൻഷാ അല്ലാ നിങ്ങളും നമ്മുടെ കാഫില കാണുന്നവരെ നമ്മളെ സഹായിക്കുന്നവരൊക്കെ വേണ്ടി നിങ്ങളും ദ്വാരക്കുക. ഇൻഷാ അല്ലാ CM വലിയുള്ളാഹിയെ നേരിൽ കണ്ട് നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങളാണ്, അവരുടെ പച്ചയായ അനുഭവമാണ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. മഹാനായ ഖുതുബുൽ ആലം മുദബ്ബിറുൽ ആലം CM വലിയുള്ളാഹിയുടെ അവിടുത്തെ വലിയ സ്ഥാനവും അവിടുത്തെ അവർക്കിതൊന്നും ഒന്നുമല്ല, ഒരു വാക്കുകൊണ്ട് എത്രയോ ആളുകൾക്ക് പരിഹാരമായിരുന്നു. ഇന്നും അൽഹംദുലില്ലാ മടവൂരിലേക്ക് വരുന്ന ആയിരക്കണക്കിന് മുഹിബ്ബീങ്ങൾക്ക് അവിടുന്ന് സമാധാനമാണ്. ഏതായാലും അവസാന സമയവും നാളെ ഖബറിലും മഹ്ശറിലൊക്കെ മടവൂർ ശൈഖുനാനെയും മശായിഖന്മാരെയും ഒക്കെ അള്ളാഹു നമുക്ക് തരട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാ ഇവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കുക. പുതിയ അനുഭവങ്ങളുമായി ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല.
യാ ഖുതുബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.